Welcome back Dhil creation YouTube ചാനലിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയങ്ങൾ കോഴി കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അതിന് മുന്നായിട്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ ഞാൻ അറിയിച്ചു. നമുക്കിത് ഇന്നത്തെ വിഷയങ്ങൾ നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡേ ഓൾഡ് മുതൽക്കുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കണം. വാക്സിനേഷൻ ഇഞ്ചക്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ തുള്ളി മരുന്നുകൾ കൊടുക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. പലർക്കും അത് എങ്ങനെയാണത് കൊടുത്ത് തുടങ്ങുക എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയുന്നില്ല. പഴയ ആൾക്കാർക്കല്ല, ഇപ്പോൾ പുതിയതായിട്ട് ഇതൊക്കെ വളർത്തി തുടങ്ങുന്ന ആൾക്കാർക്ക് അതിൽ വാക്സിനേഷൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് അറിയുന്നില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കനുണ്ട്, അതും കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം നമുക്ക് എന്തായാലും അധികം സമയം നമ്മൾ കളയണ്ട, നമുക്ക് നമ്മുടെ വീഡിയോസിലേക്ക് പോകാം. വാക്സിനേഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിത് എല്ലാം ഓർമ്മിച്ച് പറയാന്നുള്ളത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എനിക്കിത് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പോൾ എല്ലാ പിന്നെ സാധാരണ രീതിയിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഞാനൊരു ഡയറി എഴുതി വെക്കലാണ് പതിവ്. ഇതിൻ്റെ ചികിത്സാ രീതികളും പിന്നെ അത് കൊടുത്തിട്ടുള്ള വാക്സിനേഷനും ഏതൊക്കെ അസുഖങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ നമ്മൾ ചികിത്സ ചെയ്തിട്ടുണ്ട്, അതിൽ ഏതൊക്കെ നമുക്ക് പിന്നെ അസുഖം മാറിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ഒരു റെക്കോർഡായിട്ട് ഞാൻ എഴുതി വെക്കലാണ് പതിവ്. അപ്പോൾ ഇതിൻ്റെ വാക്സിനേഷൻ കുറേ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും നമുക്ക് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം വാക്സിനേഷൻ പറഞ്ഞാൽ ഭയങ്കര അപകടകാരികളാണ്. കാരണം നമ്മൾ അതാത് മരുന്നല്ലാതെ നമ്മൾ വാക്സിനേഷൻ മാറി കൊടുത്തു കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ വാക്സിനേഷൻ്റെ കാര്യങ്ങൾ മുഴുവനും ഞാനൊരു റെക്കോർഡായിട്ട് ഒരു സാധാരണ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു ബുക്കിൽ റെക്കോർഡാക്കി എഴുതി വെക്കാറാണ് പതിവ്. അപ്പോൾ എന്തായാലും വാക്സിനേഷൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ റെക്കോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം. നമ്മൾ സാധാരണ നമ്മൾ വാക്സിനേഷൻ തുടങ്ങുന്നത് എവിടെയെന്ന് വെച്ചാൽ ലെസോട്ടയിൽ നിന്നാണ് വാക്സിനേഷൻ നമ്മൾ സാധാരണ കൊടുത്തു തുടങ്ങുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിനേഷൻ പറഞ്ഞാൽ ആദ്യം തുടങ്ങുന്നത് ലെസോട്ടയിലാണ് നമ്മൾ കൂടുതലും തുടങ്ങുന്നത്. അപ്പോൾ ഏകദേശം ഒരാഴ്ച ഒരാഴ്ച പ്രായത്തിൽ കുഞ്ഞുങ്ങൾ വിരിച്ച് ഒരാഴ്ച പ്രായത്തിൽ കൊടുക്കുന്ന പിന്നെ വാക്സിനേഷൻ അവിടെ നിന്നാണ് നമ്മൾ മറ്റുള്ള വാക്സിനേഷൻ നമ്മൾ തുടങ്ങുന്നത്. അതിന് മുന്നായിട്ട് തന്നെ, കാരണം വിരിച്ച ദിവസങ്ങൾ തന്നെ കൊടുക്കുന്ന ഒരു വാക്സിനേഷൻ കൂടിയുണ്ട്. അത് നമ്മൾ കൂടുതലും ആർക്കും അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും ഈ ലെസോട്ട മുതൽക്കാണ് താഴത്തേക്ക് വരുന്നത്, അല്ലാതെ ഈ വിരിച്ച ദിവസം തന്നെ കൊടുക്കേണ്ട ഒരു വാക്സിനേഷൻ ഉണ്ട്. ആ വാക്സിനേഷന് രണ്ട് രീതിയുള്ളത്. ഒന്ന്, പേശിയിൽ ഇഞ്ചക്ട് ചെയ്യുക. പേശിന്ന് ഉദ്ദേശിക്കുന്നത് ഈ തുട ഭാഗത്ത്, പേശിന്ന് ഉദ്ദേശിക്കുന്നത് ദാ ഈ തുടഭാഗത്ത് ഈ തുടഭാഗത്ത് ഈ കോഴിയുടെ ഈ കാലിൻ്റെ ഈ തുടയിലാണ് നമ്മൾ പേശിയിലേക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ നമ്മൾ ചെയ്യുക. നമ്മൾ സാധാരണ നൂറോ പയണൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിലാണ് കൊടുക്കുക. അപ്പൊ ഈ ഈ ഭാഗത്ത് ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു വാക്സിൻ ഉണ്ട്. പക്ഷെ അതിൻ്റെ തന്നെ ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ആ ഒറ്റ ദിവസം വിരിഞ്ഞ ദിവസം തന്നെ പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൻ്റെ തന്നെ നമുക്ക് ഈ മൂക്കിലും പിന്നെ കണ്ണിലേക്കും ഒറ്റിക്കുന്ന അതേ വാക്സിനേഷൻ തന്നെ നമുക്ക് മൂക്കിലും കണ്ണിലേക്കും ഒറ്റിക്കുന്നത് നമുക്ക് കിട്ടും. അപ്പൊ അത് ഈ എന്താ പറയാ, ഈ H V T vaccine H V T vaccine ആണ് ഫസ്റ്റ് ഡേ ഓൾഡിൽ നമ്മൾ കൊടുക്കുക. അത് പേശിയിൽ ഇഞ്ചക്ട് ചെയ്യുന്നത് കൊണ്ട്, അതല്ലാതെ മൂക്കിലും കണ്ണിലും ഒറ്റിക്കുന്നതുകൊണ്ട് ആ ഒരു വാക്സിൻ രണ്ട് രീതിയിലുണ്ട്. അപ്പൊ നമ്മൾ കൂടുതലും മൂക്കിലും കണ്ണിലും ഒറ്റിക്കുന്ന പിന്നെ വാക്സിൻ മരുന്ന് വാങ്ങുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആദ്യത്തെ ദിവസം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ ആദ്യത്തെ ദിവസം നമ്മൾ കൊടുക്കേണ്ട വാക്സിന് എച്ച് വി ടി വാക്സിൻ ആട്ടാണ്. പ്രത്യേക ഓർമ്മയാണ്. എച്ച് വി ടി വാക്സിനിൽ രണ്ട് സൈസ് ഉണ്ട്. ഒന്ന് ഇഞ്ചക്ട് ചെയ്യുന്ന വാക്സിനും ഉണ്ട്, പിന്നെ കണ്ണിലും മൂക്കിലേക്കും ഒറ്റിക്കുന്ന വാക്സിൻ ഉണ്ട്. അപ്പം നമ്മൾ കണ്ണിലും മൂക്കിലേക്കും ഒറ്റിക്കുന്ന വാക്സിൻ വാങ്ങിയിട്ട് കൊടുക്കുക. രണ്ടാമത്തെ വിഷയം, രണ്ടാമത്തെ കൊടുക്കേണ്ട വാക്സിന് അഞ്ച് ടു ഏഴ് ദിവസങ്ങൾ, അതായത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഒരാഴ്ച, ഒരാഴ്ചയിൽ നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കണ ഒരാഴ്ച നമ്മൾ ഡേ ഓൾഡിൽ കൊടുക്കാതെ ഒരാഴ്ചയിൽ നമ്മൾ കൂടുതലും കൊടുക്കുക. അപ്പോൾ ഡേ ഓൾഡിന്റെ വാക്സിനേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞ്. രണ്ടാമത് നമ്മൾ കൊടുക്കേണ്ടത് ഒരാഴ്ച പ്രായത്തിൽ, ഒരാഴ്ച പ്രായത്തിൽ നമ്മൾ കൊടുക്കുന്നത് ലെസോട്ടാണ്. ലെസോട്ട സാധാരണ ഏകദേശം എല്ലാവർക്കും അറിയും, കണ്ണിലും മൂക്കിലും ഒറ്റിക്കുന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഏത് രീതിക്കാണ് ഒറ്റിക്കേണ്ടതെന്നുള്ളത് കൂടുതൽ ആർക്കും അറിയുന്നില്ല. അപ്പൊ ലെസോട്ട കണ്ണിലും മൂക്കിലും ഒറ്റിക്കുന്ന വാക്സിന് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു പിന്നെ കുഞ്ഞിന്റെ ഒരു കുഞ്ഞിന്റെ ഒരു കണ്ണിൽ കൊടുക്കുക. ഒന്നില്ലെങ്കിൽ ലെഫ്റ്റ് കണ്ണ് അല്ലെങ്കിൽ റൈറ്റ് കണ്ണിൽ ഒരു കുഞ്ഞിന്റെ ഒരു കണ്ണിൽ കൊടുക്കുക. ഏത് സൈഡ് കണ്ണിലാണോ നമ്മൾ കൊടുക്കണത് ആ കണ്ണിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മൂക്കിൽ കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ വാക്സിനേഷൻ നമ്മൾ ചെയ്യേണ്ടത്. അത് പ്രത്യേകം ഓർക്കുക. സാധാരണ നമ്മൾ കണ്ണിൽ കൊടുക്കുമ്പോൾ ആ ഏതെങ്കിലും ഒരു കണ്ണിൽ പിന്നെ ഒരു തുള്ളി ഒറ്റിക്കും, അല്ലെങ്കിൽ മൂക്കിലാണെങ്കിൽ ഒരു തുള്ളി മൂക്കിൽ ഒറ്റിക്കും. അങ്ങനെ കൊടുക്കരുത്. കണ്ണിലും മൂക്കിലും ഒറ്റിക്കുന്ന വാക്സിന് ഒരു കണ്ണിൽ ഒരു തുള്ളി ഒറ്റി ഒറ്റിച്ചു കഴിഞ്ഞാൽ ആ കണ്ണിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മൂക്കിൽ വേണം ഒരു തുള്ളി ഒറ്റിക്കാൻ. അല്ലാതെ രണ്ട് കണ്ണിലും ഓരോ തുള്ളി ഒറ്റിക്കരുത്, രണ്ട് മൂക്കിലും ഒറ്റിക്കരുത്. അതേ സമയത്ത് ഏത് ഫസ്റ്റ് നമ്മൾ പിന്നെ കണ്ണിലാണെങ്കിൽ കണ്ണിൽ ഏത് റൈറ്റ് സൈഡ് കണ്ണാണെന്നുണ്ടെങ്കിൽ നേരെ മൂക്കിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള മൂക്കിൽ വേണം നമ്മൾ വാക്സിനേഷൻ കൊടുക്കാൻ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാഴ്ച പ്രായത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് ലെസോട്ട. അത് ഓരോ തുള്ളി കൊടുത്താൽ മതി. കണ്ണിലൊരു തുള്ളി, മൂക്കിലൊരു തുള്ളി. ഒരു കോഴിക്ക് കണ്ണിലൊരു തുള്ളിയും മൂക്കിലൊരു തുള്ളിയും രണ്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലാക്കിയിട്ട് കൊടുക്കുക. മൂന്നാമത് നമ്മൾ കൊടുക്കുന്നത് പതിനാല് ദിവസത്തെ പ്രായത്തിൽ, പതിനാല് ദിവസത്തെ പ്രായത്തിൽ നമ്മൾ കൊടുക്കുന്നത് I B D ആണ്. I B ഡിയും നമ്മൾ കൊടുക്കേണ്ടത് കണ്ണിലും മൂക്കിലാണ്. അതിപ്പോൾ ഞാൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. I B D മൂന്നാമത്തെ പതിനാല് ദിവസത്തെ പത്ത് തൊട്ട് പതിനാല് ദിവസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ടത് I B D. അതിനുശേഷം നാലാമത്തെ വാക്സിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിനാല് ടു ഇരുപത്തിയെട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ. അതിപ്പോൾ ഒരു മാസം കണക്കാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇരുപത്തിനാലിന്ന് ഇരുപത്തെട്ട് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് വീണ്ടും I B D ആണ്. I B D കൊടുക്കുന്നതും കണ്ണിലും മൂക്കിലുമാണ് ഓരോ തുള്ളിയായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ അഞ്ചാമത്തെ വാക്സിനേഷൻ നമ്മൾ കൊടുക്കുന്നത് ആറാമത്തെ ആഴ്ചയിലാണ്. അഞ്ചാമത്തെ വാക്സിനേഷൻ നമ്മൾ കൊടുക്കുന്നത് ആറാമത്തെ ആഴ്ചയിലാണ്. അത് ഈ കോഴി വസന്ത കോഴി വസൂരിക്കുള്ള വാക്സിനേഷനാണ്. അതാണ് നമ്മൾ ആദ്യം ഇഞ്ചക്ട് ചെയ്യുന്നതിൽ ഫസ്റ്റ് നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നത് കോഴി വസൂരിക്കുള്ളതാണ്. അതും ആറാമത്തെ ആഴ്ചയിലാണ് നമ്മൾ വാക്സിനേഷൻ ചെയ്യുന്നത്. അപ്പോൾ ആറാമത്തെ ആഴ്ചയിലാണ് കോഴി വസൂരിക്കുള്ള വാക്സിനേഷൻ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് കോഴികൾക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പോൾ കോഴികൾക്ക് എങ്ങനെ ഇഞ്ചക്ട് ചെയ്യണം, എവിടെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ, വാക്സിനേഷൻ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ചിറകിൻ്റെ അടിയിൽ ലെഫ്റ്റോ റൈറ്റോ ഏത് സൈഡാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിറകിൻ്റെ അടിയിൽ കൊടുക്കാം. ചിറകിൻ്റെ അടിയിൽ കൊടുക്കുമ്പോൾ ഈ ഭാഗത്തേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അന്ന് സൂം ചെയ്ത് കാണിച്ചാൽ ചിറകിൻ്റെ അടിയിൽ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഇത് ചിറക് ചിറക് ഇങ്ങനെ പൊന്തിക്കുക. പൊന്തിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് രണ്ട് മൂന്ന് ഞരമ്പൊക്കെ കാണും, അതൊന്നും ഡാമേജ് ചെയ്യരുത്. ഈ ഭാഗത്ത് നമ്മൾ ഇഞ്ചക്ട് ചെയ്യണം. ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബലൂൺ പോലെ അങ്ങോട്ട് വീർക്കും. കാരണം ആ വാക്സിൻ ഉള്ളിൽ കയറുമ്പോൾ ഇവിടെ ഒരു ബലൂൺ പോലെ അങ്ങോട്ട് വീർക്കും. അത് കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് വിടാം. അപ്പോൾ ഈ ഭാഗത്താണ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. രണ്ട് ചിറകിൽ ഏത് ചിറകിലാണെങ്കിലും കുഴപ്പമില്ല, ഈ ഭാഗത്താണ് ഇഞ്ചക്ട് ചെയ്യേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിറകിൻ്റെ അടിയിലും പറയുമ്പോൾ എവിടെയെങ്കിലും വെച്ച് കുത്തരുത്. ഈ ഈ രണ്ട് അസ്ഥിൻ്റെ സെൻട്രലായിട്ട് വേണം നമ്മൾ ഇഞ്ചക്ട് ചെയ്യാൻ. ഒന്നും കൂടി കണ്ടോളെ, ഈ ചിറകിൻ്റെ ഈ ഭാഗത്ത് കേട്ടാ. ഇവിടെ നിങ്ങോട്ട് കുത്തുക അല്ലെങ്കിൽ ഇവിടെ നിങ്ങോട്ട് കുത്തുക ചെയ്ത് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബലൂൺ പോലെ വീർക്കും. വീർത്താലും കുഴപ്പമൊന്നുമില്ല, അത് വാക്സിൻ ഉള്ളിൽ കയറിയിട്ട് നിൽക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ വാക്സിന് ആറാമത്തെ ആഴ്ചയിൽ കോഴി വസൂരിക്കുള്ള എഫ് ബി വാക്സിനാണ് നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞ് ആറാമത്തെ വാക്സിൻ നമ്മൾ കൊടുക്കുന്നത് എട്ടാഴ്ച പ്രായത്തിലാണ്. എട്ടാഴ്ച പ്രായത്തിലാണ് ആറാമത്തെ വാക്സിൻ നമ്മൾ കൊടുക്കുന്നത്. അത് കോഴി വസന്തയ്ക്കുള്ള വാക്സിനേഷനാണ്. കോഴി വസന്തയ്ക്ക് കൊടു കൊടുക്കുന്ന വാക്സിനേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി കോഴികളുടെ ചിറകിൻ്റെ അടിയിൽ ചിറകിൻ്റെ അടിയിലാണ് നമ്മൾ വാക്സിനേഷൻ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് ആറാമത്തെ വാക്സിൻ എട്ടാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് പതിനാറ് ടു പതിനെട്ട് ആഴ്ചയിലാണ് അടുത്തത് ഇഞ്ചക്ട് നമ്മൾ ചെയ്യുന്നത്. എട്ടാമത്തെ ആഴ്ചയിൽ ആറാമത്തെ വാക്സിൻ നമ്മൾ കൊടുക്കുന്നത് എട്ടാമത്തെ ആഴ്ചയിൽ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് പതിനാറ് ടു പതിനെട്ട് ആഴ്ചൻ്റെ ഉള്ളിലായിട്ടാണ് കൊടുക്കുന്നത്. പതിനാറ് ആഴ്ച കഴിഞ്ഞിട്ട് പതിനെട്ട് ആഴ്ചൻ്റെ മുന്നായിട്ട് നമുക്ക് കൊടുക്കാം. അതും കോഴി വസന്തയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതും കോഴി വസന്തയ്ക്ക് തന്നെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ വാക്സിൻ ആർ ആർ ടു ബി ആണ്. നമ്മൾ എട്ടാമത്തെ ആഴ്ചയിൽ കൊടുക്കുന്ന വാക്സിനും പതിനാറ് ടു പതിനെട്ട് ആഴ്ചയിൽ കൊടുക്കുന്ന വാക്സിനും ഇത് രണ്ടും ആർ ടു ബി ആണ്. ഇത് രണ്ടും കോഴി വസന്തയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. ഇഞ്ചക്ട് ചെയ്യുന്ന രീതി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ പിന്നൊരു വിഷയം എന്താ വെച്ചാൽ ആദ്യത്തെ ഡോസ് ആർ ടു ബി. അപ്പൊ നമ്മൾ ആർ ടു ബി വാക്സിൻ കൊടുക്കുന്നതിന് മുന്നേ നമ്മളൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആർ ടു ബി വാക്സിൻ നമ്മൾ കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് കോഴിക്ക് ഈ വിരമരുന്ന് നമ്മൾ കൊടുക്കണം. ഈ വാക്സിനേഷൻ ചെയ്യുന്നതിന് ഒരാഴ്ച മുന്നേ നമ്മൾ വിരമരുന്ന് കൊടുക്കണം. ആർ ടു ബി ഈ കോഴി വസന്തയ്ക്കുള്ള വാക്സിനേഷൻ ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ഒരാഴ്ച മുന്നായിട്ട് തന്നെ വിരമരുന്ന് നമ്മൾ കൊടുക്കണം. ആ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമ്മൾ കോഴി വസന്തയ്ക്കുള്ള വാക്സിനേഷൻ എടുക്കാൻ. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ മൂന്നാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ വിരമരുന്ന് നമ്മൾ കൊടുക്കണം. ഒരു നാല് പ്രാവശ്യം കൊടുക്കണം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ആർ ടു ബി വാക്സിനേഷൻ എടുക്കുന്നതിന് ഒരാഴ്ച മുന്നായിട്ട് വിരമരുന്ന് കൊടുക്കുകയും ആ അത് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം ഈ ആർ ടു ബി വാക്സിനേഷൻ എടുക്കുക. അത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന മൂന്നാഴ്ച മൂന്നാഴ്ച ഇടവിട്ടിട്ട് ഒരു നാല് പ്രാവശ്യമായിട്ട് വിരമരുന്ന് കണ്ടിന്യൂ ആയിട്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇപ്പം നമ്മൾ പറഞ്ഞത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അല്ല എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കാം. പിന്നെ വിരമരുന്ന് ഏതാ കൊടുക്കേണ്ടത് എന്നൊരു സംശയം ഉണ്ടാകും. ഇപ്പോൾ സാധാരണ രീതിയിൽ കൂടുതലായിട്ടും നമുക്ക് രണ്ട് രീതിക്കുള്ള വിരയാണ് നമുക്കിതിൽ പറയുന്നത്. ഒന്ന് ഉരുളം വിരയും ഒന്ന് നാട വിരയും, ഇങ്ങനെ രണ്ട് സൈസ് വിരയാണുള്ളത്. അപ്പം നിങ്ങൾക്ക് അൽബോമറോ അതുപോലെ അൽബോമറോട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അൽബോമർ കൊടുക്കാം. അതിനോടൊപ്പം തന്നെ വേറെ ഒന്ന് രണ്ട് കണ്ടന്റ് ഉണ്ട്. അത് നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ നിങ്ങൾ വാങ്ങുന്ന ഒരു പ്രാവശ്യം കൊടുക്കുന്നത് അൽബോമർ ആണെങ്കിൽ അടുത്ത പ്രാവശ്യം കൊടുക്കുമ്പോൾ ബ്രാൻഡ് മാറ്റിയാൽ മതി, വേറെ വിരക്കുള്ള മരുന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ മരുന്ന് വാങ്ങുമ്പോൾ ഈ രണ്ട് മൂന്ന് ബോട്ടിൽ നിങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്തോളൂ. പക്ഷെ കൂടുതൽ ആവശ്യം വരുന്നില്ല. എന്നാലും ആ സമയത്ത് ഇനിയിപ്പോൾ അതായിട്ട് വാങ്ങാൻ നിൽക്കണ്ട. ഒരിക്കൽ അൽബോമർ കൊടുത്താൽ അടുത്ത പ്രാവശ്യം സെക്കൻഡ് ടൈം കൊടുക്കുമ്പോൾ വേറൊരു സാധനം കൊടുക്കുക, അങ്ങനെ കൊടുത്തു വന്നാൽ മതി. അല്ലാതെ ഈ നാടൻ വിരയ്ക്കോ അല്ലെങ്കിൽ ഉരുളൻ വിരയ്ക്കായിട്ട് നമ്മൾ ഒരു മരുന്ന് അന്വേഷണം നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വാങ്ങിച്ചു വെക്കുമ്പോൾ മെഡിക്കൽ ഷോപ്പിൽ തന്നെ ചോദിച്ചാൽ മതി. മെഡിക്കൽ ഷോപ്പിൽ തന്നെ വിരക്കുള്ള മരുന്നെന്ന് വെച്ചാൽ അവർ ആദ്യം അൽബോമറായിരിക്കും തരിക. അതല്ല അത് അതല്ലാതെ വേറെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേറെ മരുന്ന് തരും. അപ്പോൾ രണ്ട് മൂന്ന് കണ്ടന്റ് ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാ സൗകര്യം പോലെ വാങ്ങിച്ചു കൊടുക്കുക. എങ്ങനെ കൊടുക്കുമ്പോഴും ഒരു പ്രാവശ്യം അൽബോമർ കൊടുത്താൽ സെക്കൻഡ് ടൈം കൊടുക്കുമ്പോൾ വേറെ സാധനം കൊടുക്കുക, അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വാക്സിനേഷൻ ചെയ്ത് വരേണ്ടത്. വാക്സിനേഷൻ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ ആൾക്കാർക്കും ഒന്നോ രണ്ടോ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷമുള്ള വാക്സിനേഷൻ എടുക്കാനുള്ള സമയങ്ങളോ സാഹചര്യങ്ങളോ അനുയോജ്യമായിട്ട് വരില്ല. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ വാക്സിനേഷൻ എടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ വാക്സിനേഷൻ നമ്മൾ എടുക്കുമ്പോൾ ഒന്നിന്ന് തുടങ്ങി അത് ഫുള്ളായിട്ട് നമ്മൾ എടുത്തു വരണം. ഫുള്ളായിട്ട് എടുത്താൽ മാത്രമേ നമ്മൾ വാക്സിനേഷൻ എടുക്കുന്നതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ ലെസോട്ടയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തിട്ട് ബാക്കിയുള്ള വാക്സിനേഷൻ ഒന്നും എടുക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ വാക്സിനേഷൻ നമ്മൾ എടുക്കുകയാണ് എടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അത് എടുക്കുമ്പോൾ ഒന്നിൽ നിന്ന് ആ ലാസ്റ്റ് വരയ്ക്കുള്ള വാക്സിനേഷൻ അതാത് സമയത്ത് കറക്റ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിനൊരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള പിന്നെ വിഷയങ്ങൾ ഞാൻ ഒന്നും കൂടി പിന്നെ പറയുകയാണ്. അതിനിപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി മനസ്സിലായിക്കോളി. ഫസ്റ്റ് ഡേ ഡേ ഓൾഡിൽ വിരിഞ്ഞ ദിവസം നമ്മൾ കൊടുക്കേണ്ടത് എച്ച് വി ടി വാക്സിനാണ്. ആദ്യത്തെ നമ്മൾ കൊടുക്കേണ്ടത് എച്ച് വി ടി വാക്സിനാണ്. അത് തൊലിക്ക് അടിയിൽ കാലിൽ ഇഞ്ചക്ട് ചെയ്യേണ്ട മരുന്നുണ്ട്, കണ്ണിലും മൂക്കിലും ഒറ്റിക്കേണ്ട മരുന്നുണ്ട്. അപ്പോൾ കണ്ണിലും മൂക്കിലും ഒറ്റിക്കേണ്ട മരുന്ന് വാങ്ങിയിട്ട് അത് ചെയ്യുക. കാരണം ഫസ്റ്റ് ദിവസത്തിൽ തന്നെ നമുക്ക് ഇഞ്ചക്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത് കൊടുക്കേണ്ട വാക്സിൻ അഞ്ച് ടു ഏഴ് ദിവസത്തിനുള്ളിൽ, അതായത് ഒരാഴ്ച സമയം സമയപരിധിയിൽ നമ്മൾ കൊടുക്കേണ്ടതാണ് ലെസോട്ട. ലെസോട്ട കോഴി വസന്തിക്കുള്ളതാണ് കേട്ടോ. കോഴി വസന്തിക്കുള്ളിലെ ഫസ്റ്റ് ഡോസ് ലെസോട്ട നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി മൂക്കിലും കണ്ണിലും, ഏത് കണ്ണിലാണോ കൊടു ഒരു തുള്ളി കൊടുക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മൂക്കിൽ മൂക്കിൻ്റെ ദ്വാരത്തിൽ ഒരു തുള്ളി കൊടുക്കുക. മൂന്നാമത് പത്ത് ടു പതിനാല് ദിവസത്തിലാണ് നമ്മൾ I V D കൊടുക്കുന്നത്. അതും കണ്ണിലും മൂക്കിലും കൊടുക്കുക. നാലാമത് ഇരുപത്തിനാല് ടു ഇരുപത്തെട്ട് ദിവസത്തിലാണ് I P D രണ്ടാമത് പ്രാവശ്യം കൊടുക്കുന്നത്. അതും കണ്ണിലും മൂക്കിലാണ് കൊടുക്കുക. പിന്നെ നമ്മൾ ആറാമത്തെ ആഴ്ചയിലാണ് കോഴി വസൂരിക്കുള്ള വാക്സിനേഷൻ നമ്മൾ ചെയ്യുന്നത്. ഇഞ്ചക്റ്റ് ആണ്. ഇഞ്ചക്റ്റ് നമുക്ക് ഈ ചിറകിൻ്റെ അടിയിൽ, കോഴി കുഞ്ഞുങ്ങളുടെ ചിറകിൻ്റെ അടിയിൽ നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞ് എട്ടാമത്തെ ആഴ്ചയിൽ കോഴി വസന്തയ്ക്കുള്ള ആർ ടു പി നമ്മൾ കൊടുക്കും. അത് ഇഞ്ചക്റ്റാണ്, ചിറകിൻ്റെ അടിയിൽ കൊടുക്കുക. പതിനാറ് ടു പതിനെട്ട് ആഴ്ചയിലും കോഴി വസന്തയ്ക്കുള്ള ഇഞ്ചക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ആർ ടു ബി ആണ്. അതും ചിറകിൻ്റെ അടിയിലും ചിറകിൻ്റെ അടിയിലാണ് നമ്മൾ നേരത്തെ കൊടുക്കുന്ന പോലെ തന്നെ ചിറകിൻ്റെ അടിയിൽ കൊടുക്കുക. പിന്നെ ആർ ടു പി കൊടുക്കുന്നതിന് ഒരാഴ്ച മുന്നായിട്ട് വിര ഇളക്കുക. വിര ഇളക്കി കഴിഞ്ഞതിന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആർ ടു ബി ഇഞ്ചക്ട് ചെയ്യാൻ പാടുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തുടർന്ന് മൂന്നാഴ്ച മൂന്നാഴ്ച ഇടപെട്ടിട്ട് വിരക്കുള്ള മരുന്ന് കൊടുക്കണം. നാല് പ്രാവശ്യം കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സൗകര്യമാരി കൊടുത്താൽ മതി. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയങ്ങളായിട്ട് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും വീണ്ടും പിന്നെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലും ഈ കോഴികളെ കുറിച്ചും മറ്റുള്ള രീതികളെ കുറിച്ചുള്ള ഒരുപാട് മെസ്സേജുകൾ ഈ പിന്നെ ചാനലിലൂടെ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു മെസ്സേജുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഓക്കെ.